നമസ്കാരം. ട്രെയിൻ യാത്രക്കാർക്ക് സന്തോഷം നൽകുന്ന നയമാറ്റവുമായി indianrailway ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ട്രെയിനുകളിലെ എ സി കോച്ചുകളിൽ എല്ലാം ഒഴിവുള്ള സീറ്റുകളും ബെർത്തുകളും ഓട്ടോ അപ്ഗ്രേഡ് സൗകര്യം വഴി സ്ലീപ്പർ യാത്രക്കാർക്ക് ലഭിക്കും. തേർഡ് എ സി കമ്പാർട്ട്മെന്റിലേക്കാണ് ഓട്ടോ അപ്ഗ്രേഡ് ലഭിക്കുക. കൺഫേം ടിക്കറ്റ് കൈവശമുള്ള സ്ലീപ്പർ ക്ലാസ് യാത്രക്കാരെ ആദ്യം ചാർട്ട് തയ്യാറാക്കുന്ന വേളയിൽ ഉൾപ്പെടുത്താനാണ് നിർദ്ദേശം. ട്രെയിൻ യാത്ര പുറപ്പെടുന്നതിന് നാല് മണിക്കൂർ മുമ്പാണ് ഇത് ചെയ്യുന്നത്. കൺഫേം ടിക്കറ്റുള്ള യാത്രക്കാർക്ക് അതേ നിരക്കിൽ തന്നെ തേർഡ് എ സിയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ സാധിക്കും. Chair car, third A C, second A C, first A C എന്നീ കമ്പാർട്ട്മെന്റുകളിൽ കറണ്ട് ബുക്കിംഗ് സംവിധാനം ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ് റെയിൽവേയുടെ പുതിയ നീക്കമെന്ന റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. കറണ്ട് ബുക്കിംഗ് സംവിധാനം സ്ലീപ്പർ അതോടൊപ്പം തന്നെ സെക്കൻഡ് ക്ലാസ് കമ്പാർട്ട്മെന്റുകളിൽ മാത്രമായി ചുരുക്കും. ആദ്യം ചാർട്ട് തയ്യാറാക്കിയതിനു ശേഷം എന്തെങ്കിലും ഒഴിവുകൾ ഉണ്ടെങ്കിൽ അവസാന നിമിഷം ബുക്കിംഗുകൾക്ക് വേണ്ടിയാണ് കറണ്ട് ബുക്കിംഗ് സംവിധാനം കൊണ്ടുവന്നത്. ട്രെയിൻ പുറപ്പെടുന്നതിന് അരമണിക്കൂർ മുമ്പാണ് ഈ സംവിധാനം നിലവിൽ വരിക. പുറപ്പെടുന്ന ട്രെയിനുകളിലെ റിസർവേഷൻ സീറ്റുകളിൽ ഒഴിവുണ്ടെങ്കിലാണ് അവസാന നിമിഷം കറണ്ട് ബുക്കിംഗിലൂടെ ടിക്കറ്റ് നൽകുക. എ സി കോച്ചുകളിലെ സീറ്റുകൾ ഓട്ടോ അപ്ഗ്രേഡുകൾ വഴി നികത്തുന്നതിന് മുൻഗണന നൽകാൻ റെയിൽവേ തീരുമാനിച്ചതോടെ എ സി കോച്ചുകളിൽ കറണ്ട് ബുക്കിംഗ് ഒഴിവുകൾ ലഭ്യമാക്കാൻ സാധ്യതയില്ല. റെയിൽവേ ബോർഡ് വ്യാഴാഴ്ച ദക്ഷിണ റെയിൽവേയും മറ്റ് എല്ലാ സോൺ റെയിൽവേകളെയും പുതിയ മാറ്റത്തെക്കുറിച്ച് അറിയിപ്പ് നൽകിയിട്ടുണ്ട്. പുതിയ മാറ്റത്തോടെ എ സി ക്ലാസുകളിലെ എല്ലാ സീറ്റുകളും ബെർത്തുകളും നിറയുകയും സ്ലീപ്പർ ക്ലാസ്, സെക്കൻഡ് ക്ലാസ് ടിക്കറ്റുള്ള യാത്രക്കാർക്ക് യഥാക്രമം third A C, chair car എന്നീ കമ്പാർട്ട്മെന്റുകളിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. സ്ലീപ്പറിൽ നിന്നും തേർഡ് എ സിയിലേക്കും തേർഡ് എ സിയിൽ നിന്നും സെക്കൻഡ് എ സിയിലേക്കുമുള്ള ഓട്ടോ അപ്ഗ്രേഡ് സൗകര്യം രണ്ടായിരത്തി ആറിലാണ് ആദ്യം അവതരിപ്പിച്ചത്. എന്നാൽ ഈ സൗകര്യം ലഭിക്കാൻ ഉയർന്ന നിരക്ക് ആണ് ഇപ്പോൾ ആ, ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഇനി മുതൽ കുറയാൻ പോകുന്നത്. News desk, Tatwamayi T V.